ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൽ കാണുന്ന പോലുള്ള sib ഉണ്ടല്ലോ, ഇതിന് invisible sib ഹിഡൻ sib എല്ലാം പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു ഫ്രോക്കിന് എക്സ്ട്രാ പീസ് വെച്ചിട്ട് അതിൻ്റെ മേലെ sib വെക്കുന്നതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, എനിക്ക് വെക്കേണ്ട ഭാഗത്ത് ഞാൻ കഴുത്തിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് sib വെക്കേണ്ട പോർഷനിൽ ഞാൻ എക്സ്ട്രാ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാൻ വെക്കുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഞാനവിടെ വെച്ച് ഒരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ആ പീസിനെ ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ഒരു പ്രസ് ചെയ്തുള്ളൊരു അടുപ്പടിച്ച് എടുക്കുകയാണ്. അതൊന്ന് അവിടെ ഉറച്ച് നിൽക്കാനായിട്ട്, നൂലൊന്നും എഴന്ന് പോകാതെ അവിടെ ഒന്ന് ഉറച്ച് നിൽക്കാനായിട്ടാണ് മേലേക്കൂടെ ഒരു അടുപ്പ് അടിച്ചെടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? അങ്ങനെ രണ്ട് ഭാഗത്തും sib അറ്റാച്ച് ചെയ്യേണ്ട രണ്ട് ഭാഗത്തും അതുപോലെ നമ്മൾ എക്സ്ട്രാ പീസ് വെച്ച് അടിച്ചെടുത്തിരിക്കുകയാണ്. ശേഷം നമ്മൾ sib എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. sib പിടിക്കേണ്ട രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓക്കെ, sib നമ്മുടെ കയ്യിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പാകത്തിന് പിടിക്കാം. അതിൻ്റെ മേലെയുള്ള തുമ്പ് നമ്മളൊന്ന് ഒന്നിച്ച് പിടിച്ച് നോക്കണം, അതൊന്നിച്ചാണോ ഇരിക്കുന്നതെന്ന്. മിക്കവാറും ചില സിബുകൾക്ക് ഒരുപോലെ ആയിരിക്കില്ല രണ്ട് വശം ഇരിക്കുന്നത്, അത് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എക്സ്ട്രാ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, രണ്ട് സൈഡും രണ്ടളവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെട്ടി ഒരേ അളവിനാക്കണം. എന്നാലാണ് നമുക്ക് sib അവിടെ വെക്കുമ്പോഴത്തേനും കറക്റ്റായിട്ട് വെച്ച് പോകാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ സിബിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ വെച്ച സാധനം നമ്മൾ പിന്നെ അഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക. sib നല്ല sib അല്ലേ എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം നമ്മളവിടെ വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഇടത്തെ കൈൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള കൈൻ്റെ പോർഷനിലാണ് ഞാനിപ്പോൾ sib അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് ഫസ്റ്റായിട്ട്. ഓക്കെ, അവിടെ നമ്മൾ വെച്ച് കൊടുക്കുന്ന വെച്ച് കൊടുത്തിരിക്കുന്ന ആ സിബിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ വെച്ച് കൊടുത്ത പീസ്, അതിൻ്റെ സൈഡ് ചേർന്നാണ് നമ്മൾ ഈ സിബിൻ്റെ സൈഡും സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ വെച്ച് തയ്ച്ച തുണിയുടെ അതേ വശം ചേർന്നാണ് നമ്മൾ ഈ സിബിൻ്റെ അരികും അടിച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി വലത്തേ സൈഡ്, റൈറ്റ് സൈഡിൽ നമുക്ക് ഈ സിബിനെ അറ്റാച്ച് ചെയ്തെടുക്കണം. ഇപ്പുറം വെച്ചത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് അപ്പുറ സൈഡിലും വെച്ച് കൊടുക്കേണ്ടത്.
ഓപ്പോസിറ്റ് സൈഡിൽ വെക്കുമ്പോൾ നമ്മൾ മേലെന്ന് വിട്ടിരിക്കുന്ന ഒരു ലെങ്ത്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം വേണം അവിടുന്ന് sib വെച്ച് കൊടുക്കാനായിട്ട്. രണ്ട് സൈഡിലും sib വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തു, ഉറപ്പിച്ച് കൊടുത്തു എന്ന് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ പ്രഷർ ഫൂട്ടൊന്ന് ചേഞ്ച് ആക്കണം. ഓക്കെ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത് സിപ്പർ ഫൂട്ട് എന്നാണ് പറയണേ. ഈ സിപ്പർ ഫൂട്ട് ഇട്ടിട്ട് വേണം ഇനി നമുക്ക് ബാക്കി പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ സിബിനോട് ചേർന്നാണ് അടിച്ചെടുത്തിരിക്കുന്നത് രണ്ടാമത്തെ അടിപ്പ്. ഇത് കഴിയുമ്പോൾ നമ്മൾ sib ഒന്ന് വലിച്ച് മേലേക്ക് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കണം. sib ക്ലോസ് ചെയ്ത് നോക്കണം, നമ്മൾ വെച്ചിരിക്കുന്നത് കറക്റ്റല്ലേ, നമുക്ക് sib ക്ലോസ് ചെയ്യാൻ പറ്റുമല്ലോ, വർക്കിംഗ് കണ്ടീഷൻ ആണല്ലോ എന്നുള്ളത് നമ്മൾ ഒന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, കണ്ടല്ലോ, ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലേ. sib വയ്ക്കാനായിട്ട് അറിയില്ല എന്ന് പറയാൻ നിൽക്കണ്ട, നമുക്ക് സ്വന്തമായിട്ട് ഇത് ഇത്രയും ഫിനിഷിംഗ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് ചെയ്യുന്നവരാകുമ്പോഴത്തേനും ഇത്രയും ക്ലീനായിട്ട് കിട്ടണമെന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും ഫിനിഷിംഗ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ടല്ലോ. ഇനി ലാസ്റ്റ് വരുന്ന ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഓക്കെ, അവിടെ ഒന്ന് പ്രസ് ചെയ്ത് അടിക്കുക. എന്നു വെച്ചാൽ ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണമല്ലോ. അപ്പോൾ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചതിന് ശേഷം ബാക്കിയുള്ള സിബിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് കളയാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ.
ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്നും കൂടി കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.